രാവിലെ എഴുന്നേറ്റാൽ വീടിന്റെ മുമ്പിലെ കാഴ്ച ഇതാണ്. വരുന്ന മീൻ വണ്ടിയെല്ലാം തടഞ്ഞു നിർത്തലാണ് പരിപാടി. അതേ ദിവസം ചൂര തിന്ന് വയ്യാതായ കക്ഷികളായി ഇന്ന് മത്തി തിന്നാൻ ഇറങ്ങിയേക്കുവാ. ഇവരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. മീൻ വാങ്ങാന്ന് കരുതി അമ്മ ഇറങ്ങിയതാ. വലിയ മീൻ എന്തോ ആയതുകൊണ്ട് വാങ്ങിയില്ല.
എല്ലാ സൈസിനുള്ള പൂച്ചകളെല്ലാം തന്നുകൊണ്ടിട്ടിട്ടുണ്ട്. ഇത് എല്ലാം ഉണ്ടോ? ഇനി അടുത്ത എന്റെ കുരുട്.
കയറി പോകണ്ട, അടുത്ത മീൻ ദാ വരുന്നത്, പോയി നോക്ക് എന്തോ മീനാന്ന്. അയാൾ പോയി, അടുത്ത മീൻകാരൻ ഇപ്പൊ വരും. എല്ലാവരും നിരന്ന് അവിടെ ഇരുന്നോണം കേട്ടോ. ഇനി ഒരാളുടെ കൂടെ കുറവുണ്ട്. തല പൊങ്ങാതെ കിടക്കും, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ പെണ്ണിട്ട് വന്നേനെ.
തല പൊങ്ങാത്തോണ്ടാ.
ഡേ ഇവിടെ വാ.
ആട്ടെ.
അതിനൊട്ടും വയ്യായിരിക്കുന്നു. ഇന്നലത്തെ പന്ന ചൂര ഏതാണ്ട് കഴിച്ചതാ. പച്ചമീൻ തിന്നണ്ടെന്ന് പറഞ്ഞാൽ അതേ തിന്നത്തുള്ളൂ.
ഇതിനെത്രയും വേണം, അതുകൊണ്ട്
ആരണ്ട് പോയ വഴിക്ക് ഇട്ട് കൊടുത്തത്, അത് വന്നിരുന്നുകൊണ്ട് കഴിക്കുക. അതിലൊന്ന് തൊടാമെങ്കിൽ ഇപ്പം കിട്ടും എല്ലാവർക്കും അടി. അങ്ങോട്ട് ചോദിച്ചിടാ ചായപ്പ, അങ്ങോട്ട് ചോദിച്ചിടാ, ഞാൻ തരാൻ പറ. ഇപ്പേ അടി കൊള്ളാൻ നിൽക്കണ്ട, അതുകൊണ്ട് അടുത്ത മീൻ വന്ന് ഓടി ചെല്ലടാ.
ഏട്ടാ നോക്ക്, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്ക്. എല്ലാം ഉണ്ട്. മീൻ വാങ്ങിച്ച് പൂച്ചയ്ക്ക് എത്ര ദിവസം കൊണ്ട് വയ്യാതെ ആശുപത്രി കൊണ്ട് കിടക്കുമെന്ന് അറിയാമോ? അതൊരു ചൂര വാങ്ങിച്ചു, അത് തിന്ന് പൂച്ചയ്ക്ക് ആകെപ്പാടെ എല്ലാ എണ്ണത്തിനും.